ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിൽ മഴക്കുറവ് കർഷകർക്ക് തിരിച്ചടിയാവുന്നു. കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി വട്ടവടയിൽ കാര്യമായി മഴ ലഭിച്ചിട്ടില്ല. ഇനിയും മഴ ലഭിക്കാത്ത സ്ഥിതിയുണ്ടായാൽ വട്ടവടയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു.
മഴയുടെ ലഭ്യതയിൽ കുറവോ കൂടുതലോ ആയാൽ ശീതകാല പച്ചക്കറികളുടെ വിളനിലമായ വട്ടവടയിൽ കാർഷിക വൃത്തിയാകെ താളം തെറ്റും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വട്ടവട മേഖലയിലുണ്ടായിട്ടുള്ള മഴയുടെ ലഭ്യത കുറവാണിപ്പോൾ കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. അടുത്ത വിനോദസഞ്ചാര സീസണിലേക്കായി കർഷകർ സ്ട്രോബെറി അടക്കം കൃഷിയിറക്കുന്ന സമയമാണിത്. പക്ഷേ കഴിഞ്ഞ ഒന്നര മാസക്കാലത്തോളമായി വട്ടവടയിൽ കാര്യമായി മഴ ലഭിച്ചിട്ടില്ല. പകൽ സമയത്തെ ചൂടുമൂലം മണ്ണുണങ്ങി വരണ്ടു. ഇനിയും മഴ ലഭിക്കാത്ത സ്ഥിതിയുണ്ടായാൽ വട്ടവടയിലെ കാർഷിക മേഖലയാകെ താളം തെറ്റുമെന്ന് കർഷകർ പറയുന്നു.
കാലാവസ്ഥ വ്യത്യാസം വ്യതിയാനമായതുകൊണ്ട് മഴയില്ല. മഴ മഴ പെയ്തിട്ട് ഒന്നര മാസമായി. മഴ ഇവിടെ എല്ലാ കൃഷിയെ ആശ്രയിച്ചാണ് എല്ലാവരും ജീവിക്കുന്നത്. ഒന്നാമതേ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് മഴയും കാറ്റ് വന്ന് എല്ലാം നശിച്ച് അതിൽ പോയി. ഇപ്പം വെയിലായി. വെയിൽ കൊണ്ട് ബാക്കി കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഒരു ബെനിഫിറ്റായിട്ട് ഒന്നും കാണുന്നില്ല. മൊത്തത്തിൽ വരണ്ട് കിടക്കുകയാണ്. ഇവിടെ കൃഷിയെ മാത്രം ജനങ്ങൾ, ഇവിടെയുള്ള ജനങ്ങളെല്ലാം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പിന്നെ വരുമാനം എന്ന് വെച്ചാൽ കൃഷി തന്നെ, വേറെ വരുമാനമൊന്നുമില്ല.
ഉയർന്ന ചൂടുമൂലം ചിലയിടങ്ങളിൽ പച്ചക്കറികൾ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയെ തുടർന്ന് കൃഷിയിറക്കിയ പച്ചക്കറികൾ ചീഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ഉയർന്ന ചൂടും മഴക്കുറവും തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നത്. തുലാവർഷം ശക്തമാകുന്നതോടെ വട്ടവടയിലും മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ ഉള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.